അന്തിമവാദത്തിനായി ലിസ്റ്റ് ചെയ്ത SNC Lavalin case ഇന്നും സുപ്രീം കോടതി പരിഗണിച്ചില്ല. 113-ാം നമ്പർ കേസായാണ് സുപ്രീം കോടതി ഇന്ന് lavlin case ലിസ്റ്റ് ചെയ്തത്. എന്നാൽ 101-ാം നമ്പർ കേസിന്റെ വാദം നീണ്ടതിനാൽ സുപ്രീം കോടതി ഇന്ന് കേസ് പരിഗണിക്കാതിരിക്കുകയായിരുന്നു. കേസ് നമ്പർ 101-ന് ശേഷം രണ്ട് കേസുകളിൽ കൂടി കോടതി വാദം കേട്ടതിന് ശേഷമാണ് കോടതി പിരിഞ്ഞത്. എന്നാൽ അന്തിമവാദത്തിന്റെ പട്ടികയിലുണ്ടായിട്ടും അഭിഭാഷകർ ആരും തന്നെ lavlin case ഉന്നയിച്ചിരുന്നില്ല. ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് KV Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചായിരുന്നു ഹർജി പരിഗണിക്കേണ്ടിയിരുന്നത്. നേരത്തെ ജൂലൈ 10-നായിരുന്നു കേസ് പരിഗണിക്കാനായി കോടതി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സിബിഐയുടെ അഭ്യർത്ഥന കൂടി പരിഗണിച്ച ശേഷം കേസ് മെയ് ആദ്യവാരം പരിഗണിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഫെബ്രുവരി 6-നാണ് കേസ് അവസാനമായി പരിഗണിച്ചത്. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി 86.25 കോടിയുടെ നഷ്ടം സംഭവിച്ചുവെന്നുമാണ് കേസ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഊർജ്ജ വകുപ്പ് secretary K Mohanachandran, joint secretary A Francis എന്നിവരെ കുറ്റവിമുക്തരാക്കിയ 2017-ലെ ഹൈക്കോടതി വിധിക്കെതിരായ സിബിഐയുടെ ഹർജിയിലാണ് വാദം ആരംഭിക്കാതെ നീണ്ടുപോകുന്നത്. വിചാരണ നേരിടണമെന്ന് കോടതി വിധിച്ച വൈദ്യുത ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് KG Rajasekharan Nair, board മുൻ ചെയർമാൻ R Sivadasan, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരി രംഗ അയ്യർ എന്നിവരുടെ ഇളവ് തേടിയുള്ള ഹർജിയും ഇതോടൊപ്പം സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇതുവരെ കേസ് 30-ലേറെ തവണയാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. News desk, Oneindia Malayalam.